വടക്കാഞ്ചേരി ഓട്ടുപാറ സെന്ററിൽ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഏകദിന ഉപവാസ സമരത്തിന് തുടക്കമായി. യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണനാണ് നിരാഹാര സമരം അനുഷ്ഠിച്ചത്. പിണറായി പോലീസിന്റെ കസ്റ്റഡി മർദ്ദനങ്ങളെ ന്യായീകരിക്കുന്ന വടക്കാഞ്ചേരി എം എൽ എ രാജിവെക്കുക, കുന്നംകുളത്തെ ലോക്കപ്പ് മർദ്ദനത്തിന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുക, കെ എസ് യു നേതാക്കളെ മുഖംമൂടി അണിയിച്ച കോടതിയിൽ ഹാജരാക്കിയ വടക്കാഞ്ചേരി എസ് എച്ച് ഒയെ അറസ്റ്റ് ചെയ്യുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായാണ് സമരം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary advocate C Pramod ഉദ്ഘാടനം ചെയ്തു. K P C C secretary C C Sreekumar, D C C general secretary N R Satheesan, Vadakkanchery നഗരസഭാ കൗൺസിലർമാരായ S A A Azad, Bushara, I N T U C മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ്, തെക്കുംകര കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു, കോൺഗ്രസ് നേതാക്കളായ എൻ ആർ രാധാകൃഷ്ണൻ, അനുമോദ്, ബിജു കൃഷ്ണൻ, ഷോബിൻ മുണ്ടൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. മറ്റ് നേതാക്കളായ അശ്വിൻ തമ്പി, മനീഷ് വടക്കാഞ്ചേരി, ജിസോ ലോനപ്പൻ, അരുൺ ആന്റോ, സോജൻ അവണൂർ, ഷിബിൻ തോളൂർ, അനീഷ് വടക്കാഞ്ചേരി, സബീല തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചേർത്തിരുത്തിക്കൊണ്ട് തന്റെ കാലിന്റെ വെള്ളയിൽ പതിനഞ്ച് അടി അടിക്കും. ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ ടീച്ചർ കയ്യിൽ ചൂരലുകൊണ്ട് അല്ലേ, ഒരു ചെറിയ അടി കിട്ടി കഴിഞ്ഞാല് സഹിക്കാൻ കഴിയാത്ത ആളുകളാണ്. അമ്മയിൽ നിന്നും അച്ഛന്റെ കയ്യിൽ നിന്നുമൊക്കെ തുടയിലോ കയ്യിലോ ഒക്കെ ഒരു അടി കിട്ടി കഴിഞ്ഞാൽ വേദന കൊണ്ട് പുളയുന്ന, കരയുന്ന കുട്ടികളാണ് നമ്മുടെ ചെറുപ്പകാലം എന്ന് പറയുന്നത്. കേവലം ഇരുപത്തി ആറ് വയസ്സുള്ള സുജിത്തിനെ കാലിനായി അതിശക്തമായി പതിനഞ്ച് തവണ അടിക്കുന്നു. ചാടാൻ പറയുന്നു, വീണ്ടും അടിക്കുന്നു, ചാടാൻ പറയുന്നു, വീണ്ടും അടിക്കുന്നു, ചാടാൻ പറയുന്നു. നാൽപ്പത്തഞ്ച് തവണയാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സുജിത്തിനെ കാക്കിയിട്ട ഗുണ്ടകൾ അതിക്രൂരമായി മർദ്ദിച്ചത്.